ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു തട്ടമിട്ട പെൺകുട്ടി ഒരു സ്റ്റേജിൽ കയറി നിന്നുകൊണ്ട് ആ പെൺകുട്ടിയുടെ ഒരു അഭിപ്രായം പങ്കുവച്ചിരുന്നു അല്ലേ? ആ ഒരു അഭിപ്രായം വന്നതിന് ശേഷം ആ പെൺകുട്ടിയെ വല്ലാത്ത രീതിയിലാണ് സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളിലൊക്കെ പലരും ചിത്രീകരിച്ചത്. പലതരത്തിലുള്ള കമൻറ്റുകളും ഏറ്റുവാങ്ങേണ്ടി വന്നു. എന്നാൽ ആ കുട്ടിയെ കൊണ്ട് അത് പറയിപ്പിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സംഘപരിവാറും കാസ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ചില മരവാഴകൾ വന്നിട്ട് സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളിലൊക്കെ അത് പ്രചരിപ്പിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സെൻറ്റ് റീത്താസ് പബ്ലിക് സ്കൂൾ. ആ സ്കൂളിൽ തട്ടമിട്ട് വന്ന ഒരു പെൺകുട്ടിയുടെ പഠിത്തം നിഷേധിച്ചതൊക്കെ നമ്മൾ കണ്ടതാണല്ലേ? ആ സ്കൂളിൽ PTA കൊണാണ്ടറായിട്ടുള്ള ഒരു വൃത്തികെട്ടവൻ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ NDAയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചതും നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ സ്കൂളിനൊരു അജണ്ട ഉണ്ടായിരുന്നു. ആ അജണ്ട നടപ്പാക്കാൻ വേണ്ടി അവർ ആ കുട്ടിയെ കരുവാക്കി ആ കുട്ടിയുടെ പഠിത്തം നിഷേധിപ്പിച്ചു. പക്ഷേ നമ്മുടെ കേരളം എന്ന് പറയുന്നത് അത് വേറൊരു നാടാണിത്. കാരണം ഒരു ഭാഗത്ത് സംഘപരിവാറും കാസായും ഇവിടെ വർഗീയത പ്രചരിപ്പിക്കുമ്പോൾ അതേ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള നല്ലവരായിട്ടുള്ള മനുഷ്യർ വലിയ രീതിയിലുള്ള പിന്തുണയുമായിട്ട് ഇപ്പുറത്തുനിന്ന് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു സ്കൂളിൽ ആ പെൺകുട്ടിയുടെ പഠിത്തം നിഷേധിച്ചപ്പോൾ മറ്റൊരു ക്രൈസ്തവ മാനേജ്മെന്റ് സ്കൂള് ആ കുട്ടിയുടെ മതവിശ്വാസ പ്രകാരമുള്ള ഡ്രസ് കോഡ് ധരിച്ചുകൊണ്ട് പഠിപ്പിക്കാമെന്നുള്ള ഒരു അനുമതിയും കണ്ട്. ഇതാണ് നമ്മുടെ കേരളം. കാരണം ഇവിടെ വർഗീയതയ്ക്കെതിരെ പോരാടുന്നതാണ് ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ഹൈന്ദവനും മുസ്ലിമും ക്രിസ്ത്യാനിയും. പക്ഷെ ഇവരുടെ ഇടയിൽ ഒരു ചെറിയ വിഭാഗം മാത്രമാണ് നമ്മുടെ കേരളത്തിൻ്റെ സമാധാനവും സ്വസ്ഥതയും നഷ്ടപ്പെടുത്താൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു. അതായത് നമ്മുടെ ജനപ്രിയ നായകൻ ദിലീപിൻ്റെ കോടതി വിധി വന്നതിന് ശേഷം ഒരുപാട് ആളുകൾ അതിനനുകൂലമായും പ്രതികൂലമായിട്ട് വരുന്നതൊക്കെ നമ്മൾ കണ്ടു അല്ലേ? എന്നാൽ ഒരു 10-11 വയസ്സുള്ള ഒരു പെൺകുട്ടി കഴിഞ്ഞ ദിവസം ഇതേ ഒരു സ്റ്റേജിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രസംഗിക്കുന്ന ഒരു വീഡിയോ ഇപ്പൊ സോഷ്യൽ മീഡിയയിലും വലിയ രീതിയിൽ തരംഗമാകുന്നുണ്ട്. നിങ്ങൾ ഈ പെൺകുട്ടി പറയുന്നത് എന്താണ് എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചേക്കുക. ഇതാരും പറഞ്ഞ് പഠിപ്പിക്കുന്നതല്ല. നമ്മുടെ ഇവിടുത്തെ പുതിയൊരു തലമുറ വലിയ ടാലന്റഡ് ആയിട്ടുള്ള ഒരു തലമുറയാണ്. അവർക്ക് നമ്മളൊന്നും പഠിപ്പിച്ചു കൊടുക്കേണ്ട. അവരിൽ നിന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ പല ടീച്ചേഴ്സുമാരും അല്ലെങ്കിൽ ഇതുപോലത്തെ ചില PTA കൊണാണ്ടർമാരൊക്കെ പഠിക്കാനുണ്ട്. നിങ്ങളിതൊക്കെ കേൾക്കണം, നിങ്ങളിതൊക്കെ കേട്ട് പഠിക്കണം. എന്താണെങ്കിലും ആ ഒരു കേസിൻ്റെ മെറിറ്റിലോട്ടൊന്നും നമ്മൾ പോകുന്നില്ല. കാരണം കോടതി ഒരാളെ നിരപരാധി എന്ന് പറയുന്നിടത്ത് നമുക്ക് അദ്ദേഹത്തെ കുറ്റക്കാരനാണെന്ന് ഇപ്പോൾ പറയാൻ സാധിക്കത്തില്ല. ഇനി ഹൈക്കോടതിയുണ്ട്, അതിനും മുകളിൽ സുപ്രീം കോടതിയുണ്ട്. അവിടെ പോയി ഈ അതിജീവിതയ്ക്ക് വേണ്ടി കേസ് വാദിച്ച് ഈ പറയപ്പെടുന്ന ആള് കുറ്റക്കാരനാണ് എന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഒരാൾ പോലും സപ്പോർട്ട് ചെയ്ത് വരുമെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. എന്തായാലും നമുക്ക് ഈ പെൺകുട്ടി പറയുന്ന ഈ ഒരു പ്രസംഗം ഉണ്ടല്ലോ, ഇത് നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
പച്ചയ്ക്ക് കത്തിക്കണം ഈ ജനക്കൂട്ടത്തിന് മുന്നിലിട്ട് അയാളെ. ബഹുമാനം നിറഞ്ഞവരെ, എന്റെ പേര് മിസ്രിയ. ഞാൻ ഗവൺമെന്റ് UPS Nemom സ്കൂളിലെ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. എനിക്ക് നിങ്ങളോട് എന്ത് പറഞ്ഞു തുടങ്ങണം എന്നറിയില്ല. പക്ഷെ ഇത്രയും പേരിവിടെ പറഞ്ഞപ്പോ എന്റെ ഉള്ളിൽ തോന്നിയതും കൂടി എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാൻ ഒരാഗ്രഹം.
ഇന്ന് രാവിലെ തുടക്കം അതാണ്. ഇന്ന് രാവിലെ എന്റെ അച്ഛൻ എല്ലാ ദിവസവും രാവിലെ അമ്മ പത്രം വായിക്കണം, ഇല്ലെങ്കിൽ ഭയങ്കര ടെൻഷനും ദേഷ്യമാ പുള്ളിക്ക്. രാവിലെ എണീക്കുമ്പം തന്നെ ഗേറ്റിന്റെ അടുത്തേക്ക് ഓടും പത്രം എടുക്കാൻ. ഇന്നും അതുപോലെ പോയി എടുത്ത് കുറച്ച് സമയം കഴിഞ്ഞപ്പോ അച്ഛന്റെ മുഖത്ത് വല്ലാത്തൊരു ദേഷ്യം. എന്നിട്ട് അച്ഛൻ സ്വയം പറയുവാണ്, ഇയാളെയൊക്കെ എങ്ങനെ വെറുതെ വിടാൻ തോന്നുന്നു? എനിക്കൊന്നും മനസ്സിലായില്ല. അതുപോലെ തന്നെ അമ്മയ്ക്കും. ഞാൻ അച്ഛനോട് ചോദിച്ചു, എന്തു പറ്റി ഭയങ്കര ദേഷ്യത്തില്, പാർട്ടി വല്ലോം പൊട്ടിയോ? എന്റെ അച്ഛൻ പാർട്ടിക്കാരനാണ്. സോ അങ്ങനെ ചോദിച്ചപ്പോ അച്ഛൻ പറയുന്നത്, അതല്ല, ദിലീപിനെ വെറുതെ വിട്ട്. എനിക്ക് കാര്യം അറിയാം, പക്ഷേ എനിക്ക് അച്ഛൻ എന്തുകൊണ്ട് ദേഷ്യപ്പെട്ടു എന്നതിന്റെ അർത്ഥം മനസ്സിലായില്ല. ഞാൻ അച്ഛനോട് വീണ്ടും ചോദിച്ചു, ദിലീപ് രക്ഷപ്പെട്ടോ, എന്തു പറ്റി എന്ന് ചോദിച്ചു. അപ്പോ അച്ഛൻ പറഞ്ഞു, പത്രത്തിൽ ന്യൂസ് വന്നു, 6 പേരെയും ശിക്ഷിച്ചു, എന്നിട്ട് എന്തുകൊണ്ട് ദിലീപിനെ ശിക്ഷിച്ചില്ല? അതാണ് ചോദ്യം, അതാണ് എന്റെയും ചോദ്യം. ദിലീപിനെ ശിക്ഷിച്ചില്ല, എന്നാൽ ബാക്കി കൂടെ ഉണ്ടായിരുന്ന 6 പേരെയും ശിക്ഷിച്ചു. എന്തിനാണ് അത് ചെയ്തത്? ജനങ്ങളുടെ കണ്ണിൽ പൊടി വാരിയിടാനോ? അതോ 6 പേരെ ശിക്ഷിച്ചു എന്ന് ആ ഒരു സംഘടനയ്ക്ക് വീമ്പ് മുഴക്കാനോ? ദിലീപിനെ ശിക്ഷിച്ചില്ല, ബാക്കി 6 പേരെ വെറുതെ വിട്ടെങ്കിൽ ദിലീപിനെ ആദ്യം ശിക്ഷിക്കണമായിരുന്നു. കാരണം ലോകമെമ്പാടും അദ്ദേഹം വലിയൊരാളാണ്. നമുക്ക് ആർക്കെങ്കിലും ദിലീപിനെ അറിഞ്ഞുകൂടാ എന്ന് പറയാൻ പറ്റുമോ? ഈ കൂട്ടത്തിൽ നിൽക്കുന്ന ഒരാൾക്കെങ്കിലും ദിലീപിനെ എനിക്കറിയില്ല എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. കാരണം ദിലീപ് നമ്മളിൽ ഏറെ പ്രശസ്തമായ ഒരാളാണ്, അല്ലേ? ഞാൻ പണ്ട് ദിലീപിന്റെ സിനിമയൊക്കെ ഒരുപാട് തവണ കണ്ടിട്ടുള്ള ഒരാളാണ്. പക്ഷെ ഇപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ ദിലീപിന്റെ പേര് കേൾക്കുമ്പോ തന്നെ എനിക്ക് ദേഷ്യമാണ്, വിഷമമാണ്. കാരണം എന്റെ അച്ഛൻ അത് പറഞ്ഞ ശേഷം എന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, നിന്നെ ഇനി എങ്ങനെ വളർത്തും, നീ വളർന്നു വരുന്ന സമൂഹവും ഇതുപോലെയാണ്. എന്റെ അച്ഛൻ മാത്രമല്ല, ഇവിടെ നിൽക്കുന്ന പലരും അച്ഛനാണ്, അവർക്കും കാണും പെൺമക്കൾ. ഇതുപോലെയുള്ള പല അച്ഛനമ്മമാർക്ക് ഭയമാണ്, എങ്ങനെ ഈ സമൂഹത്ത് പെൺകുട്ടികളെ വളർത്തും, പെൺകുട്ടികൾക്ക് ഇനി ജന്മം കൊടുക്കണ്ടേ എന്ന് പലരും ചിന്തിക്കുന്നുണ്ട്. കാരണം ഇതുപോലെയുള്ള സാമൂഹ്യ ദ്രോഹികൾ ഇവിടെ അഴിഞ്ഞാടുന്നത് കൊണ്ട്. എന്തുകൊണ്ട് ഇതിനൊന്നും എതിരെ ഗവൺമെന്റ് നിൽക്കുന്നില്ല? ദിലീപിന് പണമുള്ളത് കൊണ്ടോ? അതുമല്ല അദ്ദേഹം സിനിമാ നടനാണെന്നുകൊണ്ടോ? അദ്ദേഹം എന്നൊരു വാക്കിന്റെ അർത്ഥം അത് ദിലീപിന് ഒരിക്കലും ചേരില്ല. കാരണം അദ്ദേഹം എന്ന് ബഹുമാനത്തോടെ സ്നേഹത്തോടെ നമ്മൾ ഒരാളെ വിളിക്കുന്നതാണ്. ദിലീപിനെ പോലെ ഇനി എത്ര പേർ, എത്ര പേർ ഈ നാട്ടിൽ ഇനിയും വരും? ഒരിക്കലും ഒരു പെൺകുട്ടിക്ക്, ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് പെൺകുട്ടികൾക്ക് ഇറങ്ങി നടക്കാം, കുഴപ്പമില്ല. പക്ഷെ പലയിടത്തും പെൺകുട്ടികളെ വീണ്ടും അടച്ചിട്ടിരിക്കുകയാണ്. എന്തുകൊണ്ട്? മാതാപിതാക്കൾക്ക് ഭയമാണ് പെൺകുട്ടികളെ പുറത്തിറക്കാൻ. ഇനി അവൾ പുറത്തിറങ്ങുന്നിടത്ത് അവളുടെ ചുറ്റും എത്ര പേർ, ദിലീപിനെ പോലെ എത്ര പേർ വരുമെന്ന്.
സിനിമാ നടന്മാർക്ക് പോലും അപമാനമാണ് ദിലീപ്. എന്റെ സുഹൃത്തുക്കള് ദിലീപിനെ കുറിച്ച് പറയുമ്പോൾ 100 നാവാണ്. എനിക്കും 100 നാവായിരുന്നു. കാരണം നമ്മൾ ഏറെ സ്നേഹിക്കുന്ന ഒരു സിനിമാ നടനിൽ ഒന്നായിരിക്കണം ദിലീപ് ഇതുവരെ. പക്ഷെ ഇപ്പോൾ എനിക്ക് എന്നോട് തന്നെ പുച്ഛവും ലജ്ജയും തോന്നുന്നു, ഇത്രയും നാൾ അയാളുടെ സിനിമ കണ്ടതിൽ. കാരണം അയാളുടെ സിനിമയിൽ എത്ര നല്ല റോളാണോ അയാൾ അഭിനയിച്ചത്, അതിനേക്കാൾ വൻമതിൽ മാസായിട്ടാണ് അയാൾ ജീവിതത്തിൽ പ്രകടമാക്കുന്നത് ഓർക്കുമ്പോൾ അദ്ദേഹത്തെ നിർത്തി പൊരിക്കാനുള്ള ദേഷ്യമുണ്ട് എനിക്ക്. പച്ചയ്ക്ക് കത്തിക്കണം ഈ ജനക്കൂട്ടത്തിന് മുന്നിലിട്ട് അയാളെ. എല്ലാവരോടും ഇതുപോലെ ഒരു സാമൂഹ്യ ദ്രോഹിയെ ഇനി വെച്ചോണ്ടിരിക്കരുതെന്നും കേന്ദ്രത്തിനോടായി ആവശ്യപ്പെട്ടുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മാസാണല്ലേ, കൊല്ലമാസം എന്ന് വേണം പറയാൻ. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ് ഈ ഒരു വിഷയത്തിൽ ആ പെൺകുട്ടിയുടെ അഭിപ്രായം പറയുന്നത്. മാതാപിതാക്കൾക്ക് ഭയം തന്നെയാണ് പെൺകുട്ടികളെ പുറത്തേക്ക് വിടുക എന്ന് പറയുമ്പോൾ തന്നെ അത് ഭയക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് പുറം. കാരണം മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടുകൊണ്ട് പെൺകുട്ടികളെ വശത്താക്കി അവരുടെ ജീവിതം നശിപ്പിക്കുന്ന സാമൂഹ വിരുദ്ധർ ഒരുപാട് നമ്മുടെ നാട്ടിൽ വാഴുന്നുണ്ട്. ദിലീപിനെ പോലെ പ്രശസ്തിയുള്ള ഒരു നടൻ ഈ ഒരു കേസിൽ ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്ന് ആദ്യഘട്ടങ്ങളിലൊക്കെ തെളിഞ്ഞെങ്കിലും പിന്നീട് വന്നിട്ടുള്ളതിൽ സാക്ഷികൾ ഒരുപാട് കൂറുമാറിയതിന്റെ അടിസ്ഥാനത്തിൽ ദിലീപിന് ഇപ്പൊ കോടതി കണ്ടെത്തിയിരിക്കുന്നത് കുറ്റവിമുക്തൻ എന്ന ആ ഒരു ലെവലിലേക്കാണ്. അതുകൊണ്ട് തന്നെ കോടതി വിധിയെ നമ്മൾ മാനിക്കുന്നു എന്നുള്ള. പക്ഷേ ഇതൊരു സമൂഹത്തിന് അല്ലെങ്കിൽ ഒരു സ്ത്രീ സമൂഹത്തിന് അത് ഉൾക്കൊള്ളാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു വലിയ രീതിയിലുള്ള ഒരു മുറിവായിട്ട് മാറിയിട്ടുണ്ട് ഈ സമൂഹത്തിൽ. അത് പറയാതിരിക്കാൻ നമുക്ക് പറ്റില്ല. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓടി വന്നിട്ടുള്ളത് ഈ പിന്നെ സ്കൂളിന്റെ ഒരു പശ്ചാത്തലമാണ്. കാരണം ഇത് സംസാരിച്ചിരിക്കുന്നത് ഒരു മുസ്ലിം പെൺകുട്ടിയാണ്. ഇനി ഇതെടുത്ത് പൊക്കി പിടിച്ചുകൊണ്ട് വന്ന് ഇവിടുത്തെ രാഷ്ട്രീയ താല്പര്യം ഉണ്ടാക്കാൻ വേണ്ടി ചില വൃത്തികെട്ട നാറുകൾ സോഷ്യൽ മീഡിയയിൽ സമൂഹ മാധ്യമങ്ങളിലും കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ താഴത്തെ കമന്റ് ബോക്സിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ഇവിടുത്തെ സംഘി നാറികളും കാസാവാണങ്ങളും ഈ കുട്ടിക്കെതിരെ നടത്തുന്ന അധിക്ഷേപ കമന്റുകൾ നിങ്ങൾക്ക് അതിനകത്ത് ശ്രദ്ധിക്കാൻ പറ്റും. ഞാനിത് പറയുമ്പോൾ അത് വർഗീയത ഉണ്ടാക്കാനാണെന്ന് പറഞ്ഞു വരുന്ന എല്ലാ നാറികളോടും പറയാനുള്ളത്, ആദ്യം നിന്റെയൊക്കെ മനസ്സ് നന്നാക്കുക. കാരണം ആ കുട്ടി പറഞ്ഞത് ആ കുട്ടിയുടെ അഭിപ്രായമാണ്. എനിക്ക് ചിലപ്പോൾ ആ ഒരു അഭിപ്രായം അല്ലായിരിക്കും, ഇത് കേൾക്കുന്ന നിങ്ങൾക്കും ആ അഭിപ്രായങ്ങളല്ലായിരിക്കും. പറഞ്ഞ ചില ആൾക്കാർ ആ അഭിപ്രായത്തോട് യോജിച്ചിരിക്കുന്നവരുണ്ടാവും. എന്തായാലും ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ ഒരു പൊന്നുമോളുടെ മനസ്സിൽ നിന്ന് വന്നിട്ടുള്ള ആ വാക്കുകൾ അത് കേരളത്തിലെ അച്ഛനമ്മമാർ അല്ലെങ്കിൽ പെൺകുട്ടികളുള്ള അച്ഛനമ്മമാരുടെ മനസ്സ് പിടിച്ചു കുലുക്കും എന്നുള്ളത് ഒരു സംശയം വേണ്ട. ഇത് മോള് മാസാണ്, കിടുവാണ്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നിങ്ങളുടെ അഭിപ്രായം കമന്റുകൾ അറിയിക്കാം. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.